സാർവദേശീയ തൊഴിലാളി ദിനത്തിൽ സമരം കടുപ്പിക്കാനൊരുങ്ങി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ. ഇന്ന് രാവിലെ തൊഴിലാളികൾ മെയ് ദിന റാലി നടത്തി. സമരത്തിന്റെ 81-ാം ദിവസമായ ഇന്ന് രാപ്പകൽ സമരയാത്രയുടെ ഫ്ളാഗ് ഓഫും നടക്കും. യാത്രയുടെ ക്യാപ്റ്റൻ MA ബിന്ദുവിന് പ്രമുഖ ഗാന്ധിയൻ ഡോക്ടർ MP Mathai പതാക കൈമാറും. മെയ് 5 മുതൽ ജൂൺ 17 വരെയാണ് കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്തേക്ക് സഞ്ചരിക്കുന്ന രാപ്പകൽ സമരയാത്ര. ആശാപ്രവർത്തകരുടെ റിലേ നിരാഹാര സമരം ഇന്ന് 42-ാം ദിവസത്തിലേക്കും കടന്നു. N Shobhanakumari, Lekha Suresh, P Larya എന്നിവരാണ് നിരാഹാര സമരം അനുഷ്ഠിക്കുന്നത്. ലോകമെമ്പാടും തൊഴിൽ മേഖലകൾ മുമ്പൊന്നുമില്ലാത്ത വിധം പ്രതിസന്ധി നേരിടുന്ന ഇക്കാലത്താണ് മെയ് ദിനം ആചരിക്കുന്നത്. 1890 മുതലാണ് മെയ് 1 ലോക തൊഴിലാളി ദിനമായി ആചരിക്കപ്പെട്ടു തുടങ്ങിയത്. അസംഘടിത തൊഴിലാളി മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരെ ഉയർന്നുവന്ന പ്രക്ഷോഭമായിരുന്നു അത്. 18-ാം നൂറ്റാണ്ടിൽ ഷിക്കാഗോയിൽ തുടങ്ങിയ സമരം ലോകമെങ്ങുമുള്ള തൊഴിലാളികൾക്ക് ഊർജമായി മാറുകയായിരുന്നു. അവകാശങ്ങളെക്കുറിച്ച് തൊഴിലാളികളെ ബോധവാന്മാരാക്കിയ കൂട്ടായ്മയായിരുന്നു അത്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, മിച്ചമുള്ള 8 മണിക്കൂർ പഠനത്തിനും ജോലിക്കും. അതായിരുന്നു അമേരിക്കയിലെ തെരുവുകളിൽ മുഴങ്ങിയ മുദ്രാവാക്യം. ക്രൂരമർദ്ദനങ്ങൾക്കും വെടിവെപ്പിനും മുന്നിൽ മുട്ടുമടക്കാത്ത ആ പോരാട്ട വീര്യമാണ് പിന്നീട് ലോക തൊഴിലാളി ദിനമായി ആചരിക്കപ്പെടുന്നതിലേക്കെത്തിയത്. അവകാശവും കർത്തവ്യവും രണ്ടല്ല എന്ന് ഓർമ്മിപ്പിച്ച് വീണ്ടും സാർവദേശീയ തൊഴിലാളി ദിനം എത്തുമ്പോൾ ഒട്ടും ആശാവഹമല്ല കാര്യങ്ങൾ. ലോകത്ത് പലയിടത്തും തൊഴിലിടങ്ങൾ സമ്മർദ്ദ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. കൂട്ടപ്പിരിച്ചുവിടലുകൾ എങ്ങും അന്യമല്ലാതായി മാറുന്നു. എങ്ങും അരക്ഷിതാവസ്ഥയാണ്. ലാഭനഷ്ട കണക്കുകളിൽ തൊഴിലിടങ്ങൾ ഇഴകീറി പരിശോധിക്കപ്പെടുമ്പോൾ ഇന്ത്യയിൽ ഉൾപ്പെടെ സർക്കാർ സ്വകാര്യ മേഖലകൾ പീഡന കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. അധികാര കേന്ദ്രങ്ങൾക്ക് നേരെ ഉയരുന്ന പ്രതിഷേധങ്ങൾക്ക് മാധ്യമ ശ്രദ്ധയിൽ നിന്ന് പുറത്താകുന്നതുവരെ മാത്രമാണ് ഇന്ന് ആയുസ്. തൊഴിലിടങ്ങളിലെ കണ്ണുനീരുകൾ ഒറ്റപ്പെട്ടതായി മാറുന്നു. ആയുസിന്റെ നല്ലൊരു പങ്കും സർക്കാരിന് വേണ്ടി അധ്വാനിച്ചവർ കറിവേപ്പില പോലെ വലിച്ചെറിയപ്പെടുന്നതും ആശാ സമരമടക്കമുള്ള പോരാട്ടങ്ങളിലൂടെ നമ്മൾ കാണുകയാണ്.